ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത് നമുക്കിപ്പോൾ ടീച്ചർമാരെ ഏറ്റവും കൂടുതൽ ഒരു ഇഷ്യൂ പറയുന്ന ഫോട്ടോ എടുക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടിനെ കുറിച്ചാണ് ഈ വീഡിയോ പറയണത്. നിങ്ങൾ അംഗനവാടി തുറന്നതിന് ശേഷം കുട്ടികളുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുമ്പോൾ അത് എൻ്റർ ആവുന്നില്ല, അല്ലെങ്കിൽ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നത് സബ്മിറ്റ് ആവുന്നില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അതെങ്ങനെ സോൾവ് ചെയ്യാം, എടുക്കുന്ന ഫോട്ടോ കറക്റ്റായിട്ട് എങ്ങനെ സബ്മിറ്റ് ചെയ്യാം എന്നുള്ള കാര്യമാണ് നമ്മൾ വീഡിയോയിലൂടെ പറയണത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം, അതനുസരിച്ച് ഫോട്ടോ എടുക്കുക, സബ്മിറ്റ് ചെയ്യുക. സോ നമുക്കതിൻ്റെ വേണ്ട സ്റ്റെപ്സ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്തിട്ട് ഓപ്പൺ ആക്കിയതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, ചിൽഡ്രൻസ് ഗ്രൂപ്പ് ഫോട്ടോ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് ക്രൈറ്റീരിയ ഉണ്ട്. ഒന്ന് നിങ്ങൾ നോക്കിയാൽ ആദ്യം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് റൂൾസ് ഉണ്ട്, അത് നിങ്ങൾ ഒബേ ചെയ്യുന്നുണ്ടോ, ഈ റൂൾ പ്രകാരം തന്നെയാണോ ഫോട്ടോ എടുത്തിട്ടുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തണം. അല്ലാന്നുണ്ടെങ്കിൽ എന്തുണ്ടാവില്ല, ഫോട്ടോ കറക്റ്റായിട്ട് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതിൽ നോക്കിയാൽ നിങ്ങൾ ഇതിലിപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നത് ആ കുട്ടികളെ കറക്റ്റായിട്ട് അവരുടെ ഫേസ് വളരെ ക്ലിയർ ആയിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള വെളിച്ചത്തോടു കൂടി അവിടെ അവരെ കാണുന്നുണ്ട്. അതിൽ എത്ര കുട്ടികളുണ്ടെന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് ഇടണം. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഏറ്റവും താഴെ അഞ്ച് കുട്ടികൾ, അതിൻ്റെ മുകളിൽ നാല് കുട്ടികൾ, അതിൻ്റെ മുകളിൽ അഞ്ച് കുട്ടികൾ, അതായത് ടോട്ടൽ പതിനാല് കുട്ടികളാണ് ഇതിലുള്ളത്. ഇതിൽ നമുക്ക് ആർക്കും തർക്കമില്ല, കാരണം കറക്റ്റ് എണ്ണം അതിൽ കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കണം നിങ്ങൾ എടുക്കുമ്പോൾ, നല്ല ക്ലാരിറ്റി ഉണ്ടായിരിക്കണം, ബ്ലർ ആവാനോ ഫെയ്ഡ് ആവാനോ പാടില്ല. അവരുടെ ഫേസ് ക്ലിയർ ആയിരിക്കണം, ലൈറ്റിംഗ് പ്രോപ്പർ ആയിരിക്കണം, ഡിസ്റ്റൻസ് നമ്മളിപ്പോൾ കുട്ടികളൊരു എൻഡിൽ ഇരുത്തിയിട്ട് മറ്റേ എൻഡിൽ പോയിട്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് കിട്ടില്ല. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് റൂളുകൾ നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും. അത് നിങ്ങൾ അതേപോലെ ആയിട്ടാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ കറക്റ്റായിട്ട് ഇതിനകത്തേക്ക് വരും. എന്നിട്ടും പലർക്കും പ്രൊസീഡ് എന്നുള്ള ഈ താഴെ കാണുന്ന ആ നീല പ്രൊസീഡ് കൊടുക്കുമ്പോൾ ബാക്കിലോട്ട് പോവുക, അതായത് നമ്മുടെ പോഷൻ ട്രാക്കറിൽ നിന്ന് ബാക്കിൽ ഡെസ്ക്ടോപ്പിലേക്ക് വരാം, എറർ കാണിക്കുക, സ്റ്റക്കായി നിൽക്കുക, അങ്ങനെ പോലെ പല പ്രോബ്ലംസ് നമുക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ രണ്ട് രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് റെഡി ആയില്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കാം. അതിന് വേണ്ടി ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ പലരുടെയും ഫോണിലെ ക്യാമറ അലോ ആയിരിക്കില്ല, ക്യാമറ ഈ ആപ്ലിക്കേഷനെ അലോ ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത് മുന്നോട്ട് പോയി ഫോട്ടോ എടുക്കാൻ പറ്റില്ല. ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഇതിലെ സ്റ്റോറേജ് ക്ലിയർ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ആദ്യം നമുക്ക് ക്യാമറ എങ്ങനെ അലോ ചെയ്യാം എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ സെറ്റിങ്സ് എടുക്കുക. അതായത് നമ്മൾ ജസ്റ്റ് മുകളിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു ചിഹ്നം കാണാം, സെറ്റിങ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാണ് ഫോണിലെ സെറ്റിങ്സ് എടുക്കാനായിട്ട്. ഫോണിലെ സെറ്റിങ്സ് എടുത്തതിന് ശേഷം നിങ്ങളിവിടെ സെർച്ച് ചെയ്യുക ആപ്പ്, അതായത് ആപ്ലിക്കേഷൻ എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾ ആപ്സ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ ആപ്പ് അവിടെ വരും, മനസ്സിലായി? ആപ്സ് അത് ഓരോ ഫോണിനനുസരിച്ച് ചെറിയ ചേഞ്ചസുകൾ വരാം. ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ആപ്സ്, അത് നിങ്ങളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ നമുക്ക് വേണ്ടത് ഏതാണ്, പോഷൻ ട്രാക്കറാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സെർച്ച് ചെയ്താൽ പെട്ടെന്ന് കിട്ടും പോഷൻ ട്രാക്കർ, കണ്ടില്ലേ? നിങ്ങൾ ആ പോഷൻ ട്രാക്കർ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നമുക്കവിടെ പെർമിഷൻ കണ്ട, പെർമിഷൻ രണ്ടാമതൊക്കെ കണ്ട പെർമിഷൻ എന്ന് പറഞ്ഞാൽ ആ പെർമിഷൻസ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഇവിടെ നമ്മുടെ ക്യാമറ not അലൗഡിലാണ് കിടക്കണേ, കണ്ടില്ലേ? അലൗഡിൽ ലൊക്കേഷൻ മാത്രമേ കിടക്കുന്നുള്ളൂ. നോട്ട് അലൗഡിലാണ് എന്ത് കിടക്കുന്നത്? ക്യാമറ കിടക്കുന്നത്. കുറേ ഒരുപാട് ടീച്ചർമാരുടെ നിങ്ങളുടെ ഫോണിലെ ക്യാമറ വർക്കിംഗ് ആയിരിക്കാം, പക്ഷേ ഓരോ ആപ്ലിക്കേഷനും ആ ക്യാമറ അലോ ചെയ്താലേ ആ ആപ്ലിക്കേഷന് വേണ്ടിയിട്ട് ആ ക്യാമറ വർക്ക് ചെയ്യുള്ളൂ. കോമൺ ആയിട്ട് ക്യാമറ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ക്യാമറ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അതിൽ ക്യാമറയ്ക്ക് പെർമിഷൻ കൊടുക്കണം. പോഷൻ ട്രാക്കറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ആ ക്യാമറ ഓൺ ആയിരിക്കണം. എന്നാൽ മാത്രമേ പോഷൻ ട്രാക്കറുമായി ബന്ധപ്പെട്ട ഫോട്ടോസ് എടുക്കാൻ പറ്റുള്ളൂ ആ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുമ്പോൾ. ഇതിൽ don't hello കിടക്കണം. അത് നിങ്ങൾ എന്ത് ചെയ്യണം? Allow only while using the app. ഈ ആപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് ക്യാമറ ഓൺ ആക്കാം. ഇതിങ്ങനെ നിങ്ങൾ സെലക്ട് ചെയ്യണം, അത് ശ്രദ്ധിക്കുക. Don't hello ഒരിക്കലും പാടില്ല. ഇതായിരിക്കണം കൊടുക്കേണ്ട ഓപ്ഷൻ. അതിനുശേഷം നിങ്ങൾ ബാക്കിലോട്ട് പോവുക. സോ നമുക്ക് ലൊക്കേഷൻ അലോ ആയിട്ടുണ്ട്, ക്യാമറ അലോ ആയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ പോഷൻ ട്രാക്കർ എടുക്കുക. അതിൽ നമ്മൾ ചിൽഡ്രൻസ് ഗ്രൂപ്പ് ഫോട്ടോ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? പ്രൊസീഡ് എന്നുള്ളത് കൊടുക്കണം. പ്രൊസീഡ് കൊടുത്താൽ എന്ത് ചെയ്യും? ക്യാമറ ഓൺ ആവും. നമ്മളവിടെ അലോ കൊടുത്തല്ലോ, അതുകൊണ്ട് ക്യാമറ ഓണായി നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ പ്രൊസീഡ് കൊടുക്കുക. അത് നിങ്ങൾ നോക്കിയേ, കണ്ട കുട്ടികളെ ഫേസ് നമുക്ക് കിട്ടാവുന്ന രീതിയിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം നമുക്ക് എത്ര കുട്ടികളുണ്ട്? നാല് കുട്ടികളുണ്ട്. നാല് കുട്ടികളെയും നമുക്ക് ഈ പറയുന്ന ക്യാമറയിൽ ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. Head of count, head count ചെയ്യുമ്പോൾ നാലെന്ന് കാണാം. നാല് കുട്ടികളും വ്യക്തമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? സബ്മിറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നീല കളറിൽ കാണുന്ന സബ്മിറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ പറയുന്ന ഫോട്ടോ സബ്മിറ്റ് ആവും. നിങ്ങൾക്ക് ഇപ്പോൾ എടുത്തതിൽ ക്ലാരിറ്റി കുറവാണ്, ഏഹ് കുറച്ചുകൂടി ക്ലാരിറ്റി ആയിട്ട് എടുക്കണം എന്ന് തോന്നുകയാണെങ്കിൽ താഴെ ക്യാപ്ചർ അഗൈൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ ലെഫ്റ്റ് സൈഡിൽ? ആ ക്യാപ്ചർ അഗൈൻ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി ഫോട്ടോ എടുത്തിട്ട് സബ്മിറ്റ് ചെയ്യാം. ഒരു തവണ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ദിവസത്തിൽ ഒരു തവണ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പിന്നീട് സബ്മിറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ശ്രദ്ധിക്കുക ഈ പറഞ്ഞ കാര്യം. ഇപ്പോൾ ഞാൻ ആ ക്യാമറ അലോ ആക്കിയതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇവിടെ ഈ പ്രോസസ്സ് ചെയ്യാൻ പറ്റി. ഈ ഒരു രീതിയിൽ ചെയ്തിട്ടും ക്യാമറ അലോ ചെയ്തിട്ടും പിന്നെയും നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഫോട്ടോ എടുക്കാനും സബ്മിറ്റ് ചെയ്യാനും ഇഷ്യൂസ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ചെയ്യേണ്ട ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ നോർമലി ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ പോഷൻ ട്രാക്കർ എടുക്കുക. പോഷൻ ട്രാക്കർ ഉള്ളിൽ കയറണ്ട, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ പോഷൻ ട്രാക്കർ എന്നുള്ള ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. ജസ്റ്റ് കുറച്ചൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ അവിടെ നമുക്കത് പോഷൻ ട്രാക്കറിൻ്റെ അപ്പുറത്ത് ഒരു റൗണ്ടിനുള്ളിലൊരു കുത്ത് കാണാം, കണ്ട? ആപ്പ് ഇൻഫോ എന്നാണ് അതിനെ പറയുക. ആ റൗണ്ടിനുള്ളിലൊരു കുത്ത്, അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ നിങ്ങളുടെ സ്റ്റോറേജ് എന്ന് പറഞ്ഞിട്ട് കാണാം. സ്റ്റോറേജ്, ആ സ്റ്റോറേജ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ അപ്പുറത്ത് ക്ലിയർ ഡാറ്റ എന്ന് പറഞ്ഞിട്ട് കാണാം. ക്ലിയർ ഡാറ്റ ശ്രദ്ധിച്ചാൽ ക്ലിയർ ഡാറ്റ, അത് ക്ലിയർ ഡാറ്റ കൊടുക്കുക.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കുറേ അൺവാണ്ടഡ് ആയിട്ടുള്ള ഡാറ്റാസ്, നിങ്ങളുടെ ഒരു പലർക്കുള്ള സംശയമാണ് പോഷൻ ട്രാക്കറിൽ നിങ്ങൾ എൻ്റർ ചെയ്ത കാര്യങ്ങൾക്ക് പോവാമോ എന്ന് സംശയം വരാറുണ്ട്. അങ്ങനെ ഒരിക്കലും പോവില്ല. നിങ്ങളൊരു തവണ എൻ്റർ ചെയ്യുന്ന കാര്യങ്ങൾ കാലാകാലം അതിലേക്ക് എടുക്കും. ഇത് പുറമെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇത് വർക്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഡാറ്റയാണ് ക്ലിയർ ചെയ്യണത്, ഫ്രഷ് ആവുകയാണ് ചെയ്യണത്. Then നിങ്ങൾ എന്ത് ചെയ്യുക, പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക, അംഗനവാടി വർക്കർ എന്നുള്ളത് സെലക്ട് ചെയ്യുക, മുന്നോട്ട് പോവുക, ലാംഗ്വേജ് സെലക്ട് ചെയ്യുക, ലോഗിൻ ചെയ്യുക. അവിടെ നിങ്ങളുടെ കേസ് ഫോൺ നമ്പർ അടിക്കണം. എത്രയാണെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ അടിക്കണം നിങ്ങളുടെ നമ്പർ, കേസ് ഫോൺ നമ്പറും അതുപോലെ പാസ്വേഡും അടിച്ച് സൈൻ ഇൻ ചെയ്യുക. അങ്ങനെ നിങ്ങൾ സൈൻ ഇൻ ചെയ്തതിന് ശേഷം ഡെയിലി ട്രാക്കിങ്ങിൽ പോവുക, ചിൽഡ്രൻസ് ഗ്രൂപ്പ് ഫോട്ടോ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ക്ലിയർ ക്യാഷ് ക്ലിയർ ഡാറ്റ ചെയ്തതിന് ശേഷമാണ് പറയണത് കേട്ടോ, രണ്ടാമത്തെ മെത്തേഡാണ് പറഞ്ഞത്. Then ഇതിൽ നിങ്ങൾ ഇതുപോലെ നിങ്ങൾ ഇതിലും നിങ്ങൾ പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തതിന് ശേഷം പ്രൊസീഡ് കൊടുത്തതിന് ശേഷം ഇതുപോലെ കുട്ടികളെ ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോ എടുക്കുക. ശ്രദ്ധിക്കുക, ഫോട്ടോ എടുക്കുമ്പോൾ നിങ്ങൾ ക്ലിയർ ആയിട്ട് അവരെ പെട്ട് ഇതിലിപ്പോൾ നിങ്ങൾ നോക്കിയാൽ ക്ലിയർ അല്ല, അപ്പോൾ ഒന്നുകൂടി നമ്മൾ ക്യാപ്ചർ അഗൈൻ കൊടുക്കുക, ഒന്നുകൂടി ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോ എടുക്കുക. ഇപ്പോൾ കണ്ടോ, ഒന്നുകൂടി ക്ലിയർ ആയി. നേരത്തെ എടുത്തപ്പോൾ ആ കുട്ടിയുടെ ഫുള്ളായിട്ട് ഹെഡ് കറക്റ്റ് കിട്ടിയിരുന്നില്ല, അതിനാണ് ക്യാപ്ചർ അഗൈൻ എന്നുള്ളത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉപയോഗം കൂടി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അത് കൊടുത്തതിന് ശേഷം നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക കേട്ടോ. Okay, thank you.